ഇന്ന് ഞാൻ ഫാർമസിയിലെ പർച്ചേസിൽ എക്സൽ ഇമ്പോർട്ട് ചെയ്യുന്നതാണ് പരിചയപ്പെടുത്തുന്നത്. പർച്ചേസ് ഓപ്പൺ ആക്കാൻ ട്രാൻസാക്ഷനിലെ പർച്ചേസ് ഇൻവോയ്സിലെ ന്യൂ പർച്ചേസ് എൻട്രി ക്ലിക്ക് ചെയ്യുക. പർച്ചേസ് ഇൻവോയ്സ് ക്യാഷ് ആയിട്ടോ ക്രെഡിറ്റ് ആയിട്ടോ സേവ് ചെയ്യാവുന്നതാണ്. ഇവിടെ സപ്ലയറിനെ സെലക്ട് ചെയ്യുക. സോഫ്റ്റ്വെയറിൽ ക്രിയേറ്റ് ചെയ്യാത്ത സപ്ലയറിനെ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ന്യൂ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സപ്ലയറിന്റെ പേര്, address, G S T number, ആവശ്യമായ മറ്റു വിവരങ്ങൾ കൊടുത്ത ശേഷം ഓക്കെ കൊടുക്കുക. സെലക്ട് ചെയ്ത സപ്ലയറിനെ ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ടെംപ്ലേറ്റ് സെറ്റ് ചെയ്യാൻ വിൻഡോ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ ആദ്യം ചോദിച്ചിരിക്കുന്നത് invoice number cell, invoice date cell, പിന്നെ ഡാറ്റ സ്റ്റാർട്ട് ചെയ്യുന്ന റോവുമാണ്. അത് നമുക്ക് എക്സൽ ഷീറ്റിൽ പരിശോധിക്കാം. ഈ എക്സലിൽ ഇൻവോയ്സ് നമ്പർ ഇ ടു എന്ന സെല്ലും ഇൻവോയ്സ് ഡേറ്റ് എഫ് ടു എന്ന സെല്ലിലുമാണ്. ഡാറ്റ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടാമത്തെ റോയിലാണ്. ഇനി അത് ടെംപ്ലേറ്റിൽ കൊടുക്കാം. ഇനി ഓരോന്നിന്റെയും കോളത്തിന്റെ പേരാണ് ടെംപ്ലേറ്റിൽ കൊടുക്കേണ്ടത്. ഇനി നമുക്ക് batch number, quantity, free, item name എന്നിവയുടെ കോളം ഫിൽ ചെയ്യേണ്ടത്. അത് എക്സൽ നോക്കി കൊടുക്കുക. ഇവിടെ ഐറ്റം നെയിം എ ഡി എന്ന കോളത്തിലും ബാച്ച് നമ്പർ എ ജി എന്ന കോളത്തിലും ക്വാണ്ടിറ്റി എ എൽ എന്ന കോളത്തിലും ഫ്രീ എ എം എന്ന കോളത്തിലുമാണ്. അത് ടെംപ്ലേറ്റിൽ കൊടുക്കാം. ഇനി എക്സ്പയറി ആണ് കൊടുക്കേണ്ടത്. ഇതിൽ എക്സ്പയറി മന്ത് എ ജെ എന്ന കോളത്തിലും എക്സ്പയറി ഇയർ എ കെ എന്ന കോളത്തിലുമാണ്. അത് ഇവിടെ കൊടുക്കുക.
ഡേറ്റ് പൊതുവെ D D slash M M slash Y Y Y Y എന്ന ഫോർമാറ്റിലാണ്. ഇവിടെ എം എം എന്നത് മന്തിനെ സൂചിപ്പിക്കുന്നു. മന്ത് എന്നത് രണ്ട് ഡിജിറ്റ് ആണ്. ഉദാഹരണത്തിന് ഏഴ് എന്നത് പൂജ്യം ഏഴ് എന്ന രീതിയിൽ കണക്കാക്കാം. ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സ്റ്റാർട്ടിംഗ് ക്യാരക്ടർ ഒന്നും അതിന്റെ ലെങ്ത് രണ്ടുമായി ഫിക്സ് ചെയ്യാം. ഇതേപോലെ ഇയർ എന്ന് പറയുന്നത് നാല് ഡിജിറ്റ് ആണ് ഉള്ളത്. അതിന്റെ സ്റ്റാർട്ടിംഗ് ക്യാരക്ടർ ഒന്നും ലെങ്ത് നാലുമായിട്ട് കൊടുക്കാം. ഇനി manufacturing company, packing, purchase rate, M R P എന്നിവ ഏതെല്ലാം കോളത്തിലാണ് എന്ന് നോക്കി കൊടുക്കുക. ഇവിടെ മാനുഫാക്ചറിംഗ് ബി ഇ എന്ന കോളത്തിലും പാക്കിംഗ് എ എഫ് എന്ന കോളത്തിലും പർച്ചേസ് റേറ്റ് എ ക്യു എന്ന കോളത്തിലും M R P A Y എന്ന കോളത്തിലുമാണ്. അത് ടെംപ്ലേറ്റിൽ കൊടുക്കാം. എക്സലിൽ പർച്ചേസ് ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് ആയിട്ടാണെങ്കിൽ ഇവിടെയും എമൗണ്ട് ആയിട്ടാണെങ്കിൽ ഇവിടെയും കൊടുക്കുക. ജി എസ് ടി പെർസെൻറ്റേജ് ആണ് തന്നതെങ്കിൽ ഇവിടെ കൊടുക്കുക. അല്ലാതെ സി ജി എസ് ടി അഥവാ എസ് ജി എസ് ടി എന്നിങ്ങനെ രണ്ട് കോളത്തിലായിട്ടാണ് തന്നതെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇവിടെയും കൊടുക്കുക.